തമിഴ് സിനിമാ ലോകത്ത് നിലവിലിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് രണ്ട് സിനിമകളാണ്. അതിലൊന്ന് രജനീകാന്ത് നായകനാകുന്ന വേട്ടയ്യനും മറ്റൊന്ന് വിജയ് നായകനാകുന്ന വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രം the greatest of all time അഥവാ ദ ഗോട്ടുമാണ്. പൊങ്കൽ ദിനത്തോടനുബന്ധിച്ച് ഈ രണ്ട് ചിത്രങ്ങളുടെയും അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. വേട്ടയ്യന്റെയും ദ ഗോട്ടിന്റെയും പുത്തൻ പോസ്റ്ററുകളാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ അവസരത്തിൽ ദ ഗോട്ടിന്റെ പോസ്റ്റർ വലിയ രീതിയിൽ ശ്രദ്ധ നേടുന്നുമുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ വിജയ് മാത്രമായിരുന്നുവെങ്കിൽ ഇത്തവണത്തെ പോസ്റ്ററിൽ വിജയ്ക്കൊപ്പം മറ്റു മൂന്ന് പേർ കൂടിയുണ്ട്. നടന്മാരായ പ്രഭുദേവ, പ്രശാന്ത്, അജ്മൽ എന്നിവരാണ് വിജയ്ക്കൊപ്പം ഈ പോസ്റ്ററിലുള്ളത്. ഈ നാൽവർ സംഘം കയ്യിൽ തോക്കേന്തി നിൽക്കുന്നതാണ് പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പോർമുഖത്തിലാണ് ഇവർ നിൽക്കുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഒന്നുകിൽ the got എന്ന സിനിമ ഒരു ആർമി ചിത്രമാകാം, അല്ലെങ്കിൽ സ്പെഷ്യൽ ഏജൻസിക്കാരുടെ ഒരു സിനിമയാകാം എന്നൊക്കെയാണ് പോസ്റ്റർ കണ്ടുള്ള പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ ഇതുവരെ വന്ന പോസ്റ്ററിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഈ പോസ്റ്ററിൽ സിനിമയെക്കുറിച്ചുള്ള യാതൊരു സൂചനകളും ലഭിക്കുന്നില്ലല്ലോ എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. എന്തായാലും പൊങ്കൽ ദിനത്തോടനുബന്ധിച്ചെത്തിയ പുത്തൻ അപ്ഡേറ്റ് വിജയ് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ഗോട്ടിന്റെ മറ്റൊരു റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം വൻ തുകയ്ക്കാണ് വിറ്റുപോയത്. നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയിലേറെ രൂപയാണ് ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക്, മലയാളം പതിപ്പുകൾക്ക് ലഭിച്ചത് എന്നാണ് വിവരം. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രം ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നതെന്നും സൂചനകളുണ്ട്. അതേസമയം ചിത്രത്തിന്റെ ഹിന്ദി ഒ ടി ടി അവകാശം പ്രത്യേക വിലയ്ക്ക് തനിയെ വിൽക്കാനും നിർമ്മാതാക്കൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതോടെ ദ ഗോട്ടിന്റെ ഒ ടി ടി അവകാശം മാത്രം ഇരുന്നൂറ് കോടി കടന്നേക്കും എന്നും തമിഴ് മാധ്യമങ്ങളിൽ വാർത്തകളുണ്ട്. ഇതിനു മുൻപ് തമിഴിലൊരു ചിത്രത്തിന്റെ ഒ ടി ടി അവകാശത്തിന് കിട്ടിയ കൂടിയ തുക വിജയുടെ തന്നെ ലിയോയ്ക്കായിരുന്നു എന്നാണ് തമിഴ് സിനിമാ ലോകത്ത് പ്രചരിച്ച റിപ്പോർട്ടുകൾ. ആ record the greatest of all time മറികടക്കുമെന്നുമാണ് വിവരം. വിജയുടെ അറുപത്തിയെട്ടാമത്തെ ചിത്രമാണ് the got. December മുപ്പത്തി ഒന്നിനാണ് ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. പിന്നാലെ ഇറങ്ങിയ പോസ്റ്ററുകളും വൻ ഹിറ്റായി മാറി. ഇരട്ട വേഷത്തിലാണ് ചിത്രത്തിൽ വിജയ് എത്തുന്നത്. ഒപ്പം സർപ്രൈസ് ക്യാമിയോകളും ചിത്രത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. The greatest of all ടൈമിൽ വിജയ് പത്തൊൻപതുകാരനായി എത്തുന്നു എന്നതും നേരത്തെ വന്ന വാർത്തയാണ്. എന്തായാലും വമ്പൻ മേക്ക് ഓവറിലായിരിക്കും വിജയ് പുതിയ ചിത്രത്തിൽ എത്തുക എന്ന് ഉറപ്പായിട്ടുണ്ട്. വിജയ് ഒരു പത്തൊൻപതുകാരനാക്കാൻ ഏകദേശം ആറു കോടി രൂപയോളം ചെലവഴിക്കാനാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ചില സിനിമാ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമായത്. ഇതിനായി ഡി ഏജിംഗ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. വെങ്കട് പ്രഭുവാണ് ദ ഗോട്ടിന്റെ സംവിധായകൻ. കെ ചന്ദ്രുവും ഏഴിലരശ് ഗുണശേഖരനുമാണ് തിരക്കഥ ഒരുക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സിദ്ധാർത്ഥയാണ്. യുവാൻ ശങ്കർ രാജയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.